നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
റോഡിലേക്ക് വീണ മരം മുറിച്ചുമാറ്റി യാത്ര സുഗമമാക്കി യുവാക്കളുടെ മാതൃക. കൊണ്ടോട്ടിയിൽ നിന്നും പാലത്തിങ്ങലേക്ക് കാറിൽ പോകുകയായിരുന്ന മൂന്ന് യുവാക്കളുടെ ഇടപെടലാണ് മാതൃകയായി മാറിയത്.
രണ്ട് മൂന്ന് യുവാക്കൾ റോഡിലേക്ക് മരം വീണു, വെട്ടി മാറ്റാൻ പോവാണ്. കൊണ്ടോട്ടിയിൽ നിന്ന് വരുമ്പോൾ പുളിയമ്പറമ്പ് എന്ന സ്ഥലത്ത് മരം വീണിട്ടുണ്ട് റോഡിലേക്ക്. മെയിൻ റോഡാണ്. അപ്പോൾ നമ്മുടെ ഗ്രേപ്സിന്റെ നിഷാദും അഫ്ലവും പിന്നെ ഷാനും കൂടി മരം വെട്ടി മുറിച്ച് മാറ്റുന്നുണ്ട്. വേറൊരു കാക്കിയുണ്ട്, അയൽവാസിയായ കാക്കിയുണ്ട്. ഇത് മുടിഞ്ഞ പണിയിലാണ്. ഹെൽപ്പർ ഹെൽപ്പർ വണ്ടി വണ്ടി വണ്ടി.
യുവാക്കളുടെ കാർ പുളിയമ്പറമ്പ് കയറ്റത്തിലെത്തിയപ്പോഴാണ് റോഡിലേക്ക് മരം വീണ് കണ്ടത്. മരം വീണെങ്കിലും റോഡിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നില്ല. ഒരു ഭാഗത്തുകൂടി വാഹനങ്ങളെല്ലാം കടന്നുപോയിരുന്നു. യുവാക്കൾക്കും അതുവഴി കടന്നുപോകാമായിരുന്നു. എന്നാൽ പാലത്തിങ്ങൽ സ്വദേശികളായ നിഷാദ്, അഫ്ലഹ്, റംഷീദ് എന്നിവർ വാഹനം നിർത്തി അടുത്ത വീട്ടിൽ നിന്നും അരിവാൾ വാങ്ങി മരം വെട്ടിനീക്കി റോഡ് പൂർണ്ണ ഗതാഗതയോഗ്യമാക്കിയാണ് യാത്ര തുടർന്നത്. ഭൂരിഭാഗം വാഹനവും ഇന്ന് നിരത്തുകളിലിറങ്ങിയാലുള്ള കാഴ്ച ഭീതി പരത്തുന്നതാണ്. ആർക്കും ഒന്നിനും സമയമില്ല. അത്തരം സമൂഹത്തിൽ നിന്നും വേറിട്ടവരായി മാറിയ യുവാക്കളെ പോപ്പുലർ ന്യൂസ് അതിരറ്റ് അഭിനന്ദിക്കുന്നു. Popular news, Kondotty.